അയ്യപ്പൻ വിളക്ക് പാട്ട് പഠിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് പലരും മുന്നോട്ട് വരികയുണ്ടായി. എന്നാൽ അതൊരു ക്ലാസ് രൂപത്തിൽ എടുത്ത് പഠിക്കണമെങ്കിൽ ദിവസങ്ങൾ ധാരാളം വരും. അതിനു മാത്രമുള്ള സമയം ഇന്നത്തെ കാലത്ത് ആർക്കും ഇല്ലതാനും. പല ജോലി തിരക്കുകൾക്ക് ഇടയിലാണ് ഇത് പഠിക്കേണ്ടത്. അതുകൊണ്ട് ഒരു വീഡിയോ രൂപത്തിൽ ഇത് പുറത്തിറക്കുകയാണെങ്കിൽ എല്ലാവർക്കും സൗകര്യമാണെന്ന് അവരെല്ലാം പറഞ്ഞതനുസരിച്ച് അയ്യപ്പൻ വിളക്ക് പാട്ട് പല ഭാഗങ്ങളായിട്ട് ഒരു വീഡിയോ ഇറക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ആദ്യത്തെ ഭാഗമാണ് ഇന്ന് ഇവിടെ കൊടുക്കുന്നത്. ഗണപതി സ്തുതി. ഏതൊരു കർമ്മവും ആരംഭിക്കുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ഗണപതി ഭഗവാനെയാണ് വന്ദിക്കേണ്ടത്. അയ്യപ്പൻ വിളക്ക് പാട്ടിലും അങ്ങനെ തന്നെയാണ് നമ്മൾ ആരംഭിക്കുന്നത്. ആദ്യം ഗണപതിയെ സ്തുതിക്കുക, പിന്നീട് സരസ്വതിയെ, അതിനുശേഷം ബാക്കി ഭാഗങ്ങളെല്ലാം പാടുക. അങ്ങനെയാണ് അതിൻ്റെ ആ ക്രമം. അത് പ്രകാരം തന്നെ നമുക്ക് ആരംഭിക്കാം. എല്ലാവർക്കും നമസ്കാരം. സ്വാമിയേ ശരണമയ്യപ്പോ, സ്വാമിയേ ശരണമയ്യപ്പോ, സ്വാമിയേ ശരണമയ്യപ്പോ. ഏകദന്തം മഹാകായ തപ്തകാഞ്ചനസന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. മൂലവിനായക ചരിതമൂരപ്പാൻ, മൂലവിനായക ചരിതമൂരപ്പാൻ, മൂർത്തികൾ മൂവരും തുണയായി വരണേ, മൂർത്തികൾ മൂവരും തുണയായി വരണേ. അഴകോടെ ഗണപതി തുണയായി വരണേ, അഴകോടെ ഗണപതി തുണയായി വരണേ. വടിവോടെ സരസ്വതി തുണയായി വരണേ. വടിവോടെ സരസ്വതി തുണയായി വരണേ. വിരവോടെ ഗുരുവും തുണയായി വരണേ. വിരവോടെ ഗുരുവും തുണയായി വരണേ. വരാഹമൂർത്തിയും തുണയായി വരണേ. വരാഹമൂർത്തിയും തുണയായി വരണേ. നരസിംഹമൂർത്തിയും തുണയായി വരണേ. നരസിംഹമൂർത്തിയും തുണയായി വരണേ. എൻ ഗുരുനാഥനും തുണയായി വരണേ. എൻ ഗുരുനാഥനും തുണയായി വരണേ. കരിമുഖനുടയോൻ ഗണേശനീരിപ്പാൻ. കരിമുഖനുടയോൻ ഗണേശനീരിപ്പാൻ. കനക പന്തൽ പാണികൾ തുടങ്ങി. കനക പന്തൽ പാണികൾ തുടങ്ങി.
കനകം കൊണ്ടു പാറകൾ നീറച്ചു. കനകം കൊണ്ടു പാറകൾ നീറച്ചു.
നേരെ നീരക്കവേ വെച്ച വിളക്കുകൾ. നേരെ നീരക്കവേ വെച്ച വിളക്കുകൾ. ഭക്ഷണമോരോന്നേ പലവക ചൊല്ലിടാം. ഭക്ഷണമോരോന്നേ പലവക ചൊല്ലിടാം. അമൃതിന്നു ചെറുപയറുഴുന്നാരി മലരാട. അമൃതിന്നു ചെറുപയറുഴുന്നാരി മലരാട. മലരാട ശർക്കര നെയ്യ് തേനപ്പം.
മലരാട ശർക്കര നെയ്യ് തേനപ്പം എള്ളുവാറുത്തതോരെൺപതു പറയും. എള്ളുവാറുത്തതോരെൺപതു പറയും. അരിവാറുത്തതു 60 പറയും. അരിവാറുത്തത് 60 പറയും. മുതിരാവാറുത്തതു 30 പറയും. മുതിരാവാറുത്തതു 30 പറയും. പയറുവാറുത്തതു 12 പറയും. പയറുവാറുത്തതു 12 പറയും. മലരുവാറുത്തതു ലക്ഷം പറയാതുണ്ട്. വാറുത്തതു ലക്ഷം പറയാതുണ്ട്.
വാഴയ്ക്ക ചുട്ടതോരാറു സഹസ്രം. വാഴയ്ക്ക ചുട്ടതോരാറു സഹസ്രം.
7,800 ഓരോ തരമടവാഴ പഴമൊടു മാമ്പഴമപ്പം. 7,800 ഓരോ തരമടവാഴ പഴമൊടു മാമ്പഴമപ്പം. ഔവണ്ണം പലതരമടപന സംപാലും നെയ്യും തേനും കൂട്ടി. ഔവണ്ണം പലതരമടപന സംപാലും നെയ്യും തേനും കൂട്ടി. 8 സഹസ്രം കൊട്ടത്തേങ്ങ വെട്ടിയുടച്ചു ചിരട്ട കഴിച്ച്. 8 സഹസ്രം കൊട്ടത്തേങ്ങ വെട്ടിയുടച്ചു ചിരട്ട കഴിച്ച്. ചുട്ട കിഴങ്ങൊടു കട്ട കുറഞ്ഞവിൽ കൊട്ട നിറച്ചു കൊടുത്താൻ ഹരനും. ചുട്ട കിഴങ്ങൊടു കട്ട കുറഞ്ഞവിൽ കൊട്ട നിറച്ചു കൊടുത്താൻ ഹരനും. 60 കുംഭം നറുനൈ വേണം 10-500 കുടത്തിൽ പാല്. 60 കുംഭം നറുനൈ വേണം 10-500 കുടത്തിൽ പാല്. ഇവയെല്ലാം കൂട്ടിയിട്ടമൃതിന്നൊരുക്കുന്നു. ഇവയെല്ലാം കൂട്ടിയിട്ടമൃതിന്നൊരുക്കുന്നു. അമൃതുണ്ടീട്ടരുളേണേ മൂലഗണേശ. അമൃതുണ്ടീട്ടരുളേണേ മൂലഗണേശ.
ഇവയെല്ലാം കൂട്ടിയിട്ടമൃതുണ്ടു ഗണപതി. ഇവയെല്ലാം കൂട്ടിയിട്ടമൃതുണ്ടു ഗണപതി. എന്നാലും ഗണപതി പട്ടിണി ജയ ജയ. എന്നാലും ഗണപതി പട്ടിണി ജയ ജയ. അതുനേരം ഭഗവാൻ തന്നെ തൃക്കൈ കൊണ്ടൊരു മലരു കൊടുത്തു. അതുനേരം ഭഗവാൻ തന്നെ തൃക്കൈ കൊണ്ടൊരു മലരു കൊടുത്തു. മതി മതി ഭഗവാനേ ജയ ജയ സന്തോഷം. മതി മതി ഭഗവാനേ ജയ ജയ സന്തോഷം. മതി മതി ഭഗവാനേ വയറു നിറഞ്ഞു. മതി മതി ഭഗവാനേ വയറു നിറഞ്ഞു. കോട്ടകൾ ഗോപുരമഴിയിട്ടോരമ്പലം. കോട്ടകൾ ഗോപുരമഴിയിട്ടോരമ്പലം. വലം കൊണ്ടോടിവാ ഗണപതി മുഖവാ. വലം കൊണ്ടോടിവാ ഗണപതി മുഖവാ. അടിയങ്ങളെളിയോരോ ബാലകരാണ് സ്വാമി. അടിയങ്ങളെളിയോരോ ബാലകരാണ് സ്വാമി. അടിയങ്ങൾക്കറിവുകൾ ബുദ്ധി പോരയ്യപ്പോ. അടിയങ്ങൾക്കറിവുകൾ ബുദ്ധി പോരയ്യപ്പോ. അടിയങ്ങളെ ഗുരുനാഥനരുൾ ചെയ്ത തിരുനാമം. അടിയങ്ങളെ ഗുരുനാഥനരുൾ ചെയ്ത തിരുനാമം. തിരുനാമസ്തുതികളിൽ പിഴവന്ന് പോയെങ്കിൽ. തിരുനാമസ്തുതികളിൽ പിഴവന്ന് പോയെങ്കിൽ കാത്തുരക്ഷിക്കണേ ശബരിമലയ്യപ്പോ. കാത്തുരക്ഷിക്കണേ ശബരിമലയ്യപ്പോ. സ്വാമിയേ ശരണമയ്യപ്പ. അപ്പോൾ ഗണപതിയുടെ സ്തുതി ഇവിടെ അവസാനിക്കുകയാണ്.
അടുത്തതായിട്ട് സരസ്വതി സ്തുതിയാണ് ചൊല്ലാനുള്ളത്. അപ്പോൾ ഈ ഗണപതി സ്തുതി ആദ്യം എല്ലാവരും നന്നായി പഠിക്കണം. പഠിച്ചതിന് ശേഷം മതി നമുക്ക് ഉടുക്ക് പോലെയുള്ള ഉപകരണങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് പാട്ട് പാടുന്നത്. ആദ്യം സ്തുതികൾ, വരികൾ നന്നായി പഠിക്കുക, അതാണ് ചെയ്യേണ്ടത്. എല്ലാവർക്കും നമസ്കാരം.